വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വി മുരളീധരന്റെ കാര്യവും ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് കേന്ദ്ര മന്ത്രിസഭയിൽ കേരളത്തിന്റെ ഏക പ്രതിനിധിയാണ് വി മുരളീധരൻ. പാർലമെന്ററി കാര്യം, വിദേശകാര്യം എന്നിവയുടെ കേന്ദ്ര സഹമന്ത്രിയാണ് വി മുരളീധരൻ. എന്നാൽ മുരളീധരനെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ BJP ദേശീയ നേതൃത്വം ആലോചിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്രമന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വി മുരളീധരനെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുക. കൂടാതെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കൂറ്റൻ പരാജയവും കണക്കിലെടുത്താണ് മുരളീധരനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ BJP നേതൃത്വം ആലോചിക്കുന്നത്. കേന്ദ്രമന്ത്രി എന്ന പദവി കൊണ്ട് കേരളത്തിൽ ഒരു വോട്ട് പോലും വർദ്ധിപ്പിക്കാൻ വി മുരളീധരന് സാധിച്ചില്ല. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റ് കൂടി പോയി എന്ന് മാത്രമല്ല, BJPയുടെ വോട്ട് നില കുറയുകയും ചെയ്തു. ഇതിനെല്ലാം ഒരു തരത്തിൽ കാരണം വി മുരളീധരനാണെന്നാണ് കേരളത്തിലെ BJP നേതാക്കൾ തന്നെ ആരോപിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ വമ്പൻ പരാജയത്തിന് ശേഷം BJP സംസ്ഥാന നേതൃത്വം പരാജയമാണെന്നും കേന്ദ്രമന്ത്രിയെ കൊണ്ട് പാർട്ടിക്ക് ഒരു തരത്തിലുള്ള ഗുണമില്ലെന്നും BJP Kozhikode ജില്ലാ നേതൃയോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. കേന്ദ്രമന്ത്രിയെ കൊണ്ട് പാർട്ടിക്ക് ഒരു ഗുണവുമില്ലെന്ന പരാമർശം നടത്തിയതോടെ യോഗത്തിൽ നിന്ന് മുരളീധരൻ ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ BJPയുടെ വളർച്ചയ്ക്ക് ഒരു തരത്തിലും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ സഹായിക്കുന്നില്ലെന്ന് കേരളത്തിലെ നേതൃത്വം തന്നെ പറയുന്ന സമയത്താണ് BJP കേന്ദ്ര നേതൃത്വം മുരളീധരനെ തൽസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. മുരളീധരന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകുന്നതോടെ കേരളത്തിൽ വളർച്ചയുണ്ടാക്കാമെന്നും BJP കണക്കുകൂട്ടിയിരുന്നു. പക്ഷേ ഉണ്ടായിരുന്ന വോട്ട് പോലും BJPക്ക് കേരളത്തിൽ കുറഞ്ഞു. ഇതോടെ മുരളീധരന് പകരം കേരളത്തിൽ നിന്ന് കൂടുതൽ ജനപ്രിയനായ ഒരു നേതാവിനെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനാണ് BJPയുടെ നീക്കം. സുരേഷ് ഗോപി, ഇ ശ്രീധരൻ എന്നീ പേരുകളും കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ പരിഗണനയിലുണ്ട്. ഏതായാലും വി മുരളീധരന് തന്റെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നഷ്ടമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. News desk, public Kerala.